ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് ശുഭിക്കോനോ ദിനം. പ്രധാന വായനാഭാഗം വിശുദ്ധ മത്തായി 18:18 മുതൽ 35 വരെ. ധ്യാനവിഷയം 1. ഈ അധ്യായത്തിന് ഒരു പ്രത്യേകതയുണ്ട്. സഭയുടെ ഐക്യം, ശിക്ഷണം എന്നിവയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നു. സഭാംഗങ്ങൾ പുലർത്തേണ്ട മനോഭാവവും ബന്ധവും ചിത്രീകരിക്കുന്നു. സ്ഥാനമഹിമയ്ക്കുള്ള മോഹം, പരദൂഷണം, പിന്മാറ്റം എന്നിവ ഒഴിവാക്കി അനുരഞ്ജനത്തിൽ വർത്തിക്കുവാൻ ആഹ്വാനം ചെയ്യുന്നു. സഭയിൽ യഹൂദരല്ലാത്തവരും ഉണ്ടായതിനാൽ ഐക്യവും ഉത്തമ ബന്ധവും പാലിക്കേണ്ടത് ആവശ്യവുമായിരുന്നു. അത് മുന്നിൽ കണ്ട് നമ്മുടെ കർത്താവിൻ്റെ ചിതറിക്കിടന്ന ചിന്തകളെ സുവിശേഷൻ ക്രോഡീകരിച്ച് എഴുതിയതാവണമിത്. ധ്യാനവിഷയം 2. മുൻ അധ്യായത്തിൽ ചുങ്കം പുരുവാരെ പറ്റി പറയുന്നു. അവരുടെ ഇടയിൽ പത്രോസിന് പ്രത്യേക പ്രാവീണ്യമുണ്ടായിരുന്നു. അത് മറ്റ് ശിഷ്യന്മാർക്ക് അസൂയ ഉളവാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഈ ചോദ്യം, സ്വർഗരാജ്യത്തിൽ ആരാണ് വലിയവൻ? കർത്താവ് ഒരു ശിശുവിനെ കയ്യിലെടുത്ത് പറയുന്നു, ശിശുക്കളെ പോലെ കാപട്യമില്ലാത്ത അവസ്ഥയിൽ ജീവിക്കുവാൻ. അവരുടെ മാലാഹമാരെക്കുറിച്ചും പറയുന്നുണ്ട്. 11-ാം വാക്യത്തിൽ പറയുന്നു, ഓരോരുത്തർക്കുമുള്ള ദൂതന്മാരെക്കുറിച്ച്. അക്കാലത്ത് അങ്ങനെയൊരു വിശ്വാസം വളരെ പ്രാബല്യത്തിലുണ്ടായിരുന്നു. ഉദാഹരണം, അപ്പസ്തോല പ്രവർത്തനം 12:15. പത്രോസ് ശ്ലീഹ പടിവാതിക്കൽ വന്ന് മുട്ടിയെന്ന് ബാലിക വന്ന് പറഞ്ഞപ്പോൾ വിശ്വാസമൂഹത്തിൻ്റെ പ്രതികരണം അത് പത്രോസിൻ്റെ മാലാഹ ആയിരിക്കുമെന്നാണ്. ചെറിയവരുടെ മാലാഹ ദൈവമുമ്പാകെ നിരന്തര റിപ്പോർട്ട് സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ വേദനിപ്പിക്കുന്നത് തെറ്റിലേക്ക് നയിക്കുവാൻ പ്രേരിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ്. 3 രീതിയിലാണ് ശിക്ഷ. 1, ഇടർച്ച വരുത്തുന്നതിൽ ഭേദം മരിക്കുക. 2, ഇടർച്ച ലോകത്തിൽ സ്വാഭാവികമാണെന്ന് പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ശിക്ഷാർഹമാണ്. 3, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിലും ഭേദം അത് വരുത്തി വയ്ക്കുന്നവരുടെ കൈയും കാലും അവരവർ തന്നെ വിച്ഛേദിക്കുകയാണ്. ധ്യാനവിഷയം 3. 11-ാം വാക്യത്തിൽ മുതൽ വഴിതെറ്റിപ്പോയ ആടിനെ തിരിച്ചു കൊണ്ടുവരുന്നതിനെ പറ്റി പറയുന്നു. വഴിതെറ്റിപ്പോകുന്ന ആടിനെ തിരിച്ചു കൊണ്ടുവരുവാൻ 3 പടികളാണ് പറയുന്നത്. 1, 3 പടികളിലും അവൻ തിരിയാത്ത പക്ഷം പുറത്താക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ പറയുന്നത് തെറ്റിൽ നിന്ന് തിരിഞ്ഞ് ആത്മാവിനെ രക്ഷപ്പെടുത്തുവാനാണ്. ധ്യാനവിഷയം 4. 18-ാം വാക്യം മുതൽ ശ്രദ്ധേയമായ ചില കാര്യങ്ങളുണ്ട്. 1, ഒരുമിച്ച് കൂടിയിരുന്ന് പ്രാർത്ഥിക്കുന്നതിൻ്റെ ആവശ്യകത. 2, ഏക ആത്മാവിലും ഏക മനസ്സിലും പ്രാർത്ഥിക്കുക. 3, നിസ്വാർത്ഥതയില്ലാത്ത പ്രാർത്ഥനയായിരിക്കണം. 4, കർത്താവിൻ്റെ നാമത്തിലും കർത്താവിൻ്റെ വ്യക്തിത്വത്തിലും അലിഞ്ഞു ചേർന്നുള്ളതായിരിക്കണം പ്രാർത്ഥന. 5, കുടുംബ പ്രാർത്ഥന മുതൽ മുകളിലോട്ട് ഏത് സമൂഹത്തെ ഉൾക്കൊള്ളാം. 2ഓ 3ഓ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും എന്ന് പറഞ്ഞിരിക്കുന്നു. ധ്യാനവിഷയം 5, പരിധിയില്ലാത്ത ക്ഷമയെക്കുറിച്ചാണ്. യഹൂദന്മാരുടെ ഇടയിൽ റാബിമാരുടെ കണക്കനുസരിച്ച് 3 പ്രാവശ്യമാണ് ക്ഷമിക്കേണ്ടത്. പത്രോസ് അത് 7ആക്കിയിരിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ മറുപടി പരിധിയില്ലാത്ത ക്ഷമയെക്കുറിച്ചാണ്. ക്ഷമയ്ക്ക് പരിധി വെച്ചുകൂടാ എന്നർത്ഥം.
ഈ വഴി ചിന്തിക്കുന്ന, അങ്ങനെ ജീവിക്കുന്ന, പലരെയും കബളിപ്പിക്കുന്ന സമൂഹവും വ്യക്തികളുമുള്ള കാലത്ത് ക്ഷമിക്കുന്നത് ഒരു ബലഹീനതയായി പലർക്കും തോന്നിയേക്കാം. പക്ഷേ എല്ലാം അറിയുന്ന ദൈവത്തിൽ നാം വിശ്വസിക്കണം. ഉദാഹരണമാണ് ഗോത്രപിതാക്കന്മാരായ 10 പേരും അനുജനെ അപായപ്പെടുത്തുകയും അവസാനം വിൽക്കുകയും ചെയ്തത്. ആ അനുജൻ്റെ മുമ്പിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് മുട്ടുമടക്കുന്ന ചേട്ടന്മാരുടെ ചരിത്രം നാം മറന്നുകൂടാത്തതാണ്. കർത്താവ് പറയുന്ന ഉപമ രാജാവിന് കോടിക്കണക്കിന് രൂപ കൊടുക്കുവാനുള്ള ഒരുവനെ അവതരിപ്പിച്ചിരിക്കുന്നു. അവൻ അവധി ചോദിച്ചു, രക്ഷ പ്രാപിക്കുന്നു. പക്ഷെ അവനത് കൊടുത്തു തീർക്കുവാൻ പറ്റില്ല എന്നത് അവനും അവനെ സ്വതന്ത്രനാക്കിയ രാജാവിനും അറിയാം. അതല്ലേ ശരി? എന്നിട്ടും യജമാനൻ അവനോട് ക്ഷമിച്ചു. പോകുന്ന വഴി വളരെ ചെറിയ കടമുള്ള കൂട്ടുകാരനെ അവൻ കാണുകയാണ്. അവനെ ജയിലിലടയ്ക്കുന്നു. ഇതറിഞ്ഞ രാജാവ് വലിയ കടക്കാരനെ ജയിലിലടച്ച് ദണ്ഡനത്തിനായി ഏൽപ്പിക്കുന്നു. ക്ഷമിക്കുന്നത് ബലഹീനതയല്ല, ബലമാണ്, ദൈവിക ശക്തിയാണ്. ക്ഷമിച്ച് നമുക്ക് മുമ്പിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ കർത്താവിൻ്റെ ക്ഷമയെ പരീക്ഷിക്കരുത്. ഒന്നാമത്തെ വരവ് കല്യാണ വിരുന്നിലേക്ക് ക്ഷണിക്കുവാനാണ്. അതെല്ലാവരെയും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ വരവ് അലസതയും അഹങ്കാരവും ആലസ്യവും അഹമ്മതിയും അഹന്തയും നിമിത്തം കല്യാണ വിരുന്നിലേക്കുള്ള ക്ഷണം അവഹേളനമാക്കി കഴിയുന്ന എല്ലാവർക്കും ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.